ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപതയിൽ മതാധ്യാപക കുട്ടികൾക്ക്, പ്രത്യേകിച്ചും 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി കേരള ലവ് സ്റ്റോറി പ്രദർശിപ്പിച്ചു എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞു. തികച്ചും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമായിരുന്നു അത്. ദുഃഖമുണ്ട് പറയുന്നതിൽ. ഞാനൊരു 75 വയസ്സ് കഴിഞ്ഞ വൈദികനാണ്. എനിക്ക് കേരളത്തിലെ എൻ്റെ കാലശേഷവും കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും സമാധാനത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു മനുഷ്യനാണ്. ഈ സമാധാനത്തിന് അന്തരീക്ഷം വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെ അന്തരീക്ഷമാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർ ഇവിടെയുണ്ട്. ഇത് മനസ്സിലാക്കാതെ ഈ പരസ്പരം വിദ്വേഷമുണർത്തുന്ന ഇത്തരം ഈ സിനിമയൊക്കെ, ആ സിനിമയുടെ ലക്ഷ്യം എന്താണെന്ന് അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മുസ്ലിം വിരോധം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്, ലവ് ജിഹാദിനെ കുറിച്ചുള്ളതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതൊക്കെ പ്രദർശിപ്പിക്കുന്നത് സമൂഹത്തിൽ ശാന്തിയും സൗഹൃദവും ഉണ്ടാക്കുന്നതിന് പകരമായി വെറുപ്പും വിദ്വേഷവും പ്രദർശിപ്പിക്കുന്ന ഉണ്ടാക്കുന്ന നടപടികളാണ്. ദുഃഖകരമാണ് അത് പറയേണ്ടി വരുന്നത്. നമുക്ക് മറ്റ് സമുദായങ്ങളുമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ സമുദായത്തിലെ നേതാക്കളെയും അവരുടെ വൈദികരെയും അവരുടെ മോസ്കുകളെയും ബന്ധപ്പെട്ടവർ അവരോട് സംസാരിച്ച് കാര്യങ്ങൾ പരസ്പരം സൗഹൃദത്തോടെ പരിഹരിക്കാനുള്ള നല്ല മനസ്സുണ്ടാകാതെ പോവുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരസ്പരം വെറുക്കാനും വിദ്വേഷത്തിൻ്റെയും ഒക്കെ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്ന താല്പര്യം, രാഷ്ട്രീയ താല്പര്യമുള്ളവരിവിടെയുണ്ട്. ആ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ ജീവിതം ദുഷ്കരമാകും, അപകടകരമാക്കും, വൈരാഗ്യപൂർണ്ണമാക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ക്രൈസ്തവരും മുസ്ലിങ്ങളും നല്ല ബന്ധത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ആ അന്തരീക്ഷത്തിൽ മലീമസമാക്കാൻ ശ്രമിക്കുന്നവർക്ക് അവിടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാകാം. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ഇത്രയേറെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അറബി രാജ്യങ്ങളിൽ പോവുകയും അവിടെ പോയി ഇസ്ലാമായിട്ട് നല്ല ബന്ധമുണ്ടാക്കുകയും ചെയ്ത് കാണാനും പഠിക്കാനും കഴിയാത്ത ഒരു വൈദികരും മെത്രാന്മാരും ഉണ്ടാകുന്നു എന്നുള്ളത് ദുഃഖകരമാണ്. അതിലുള്ള ദുഃഖവും അതിലുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തുക, അറിയിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. മറിച്ച് മുസ്ലിങ്ങളും ക്രൈസ്തവരും ഹിന്ദുക്കളും എല്ലാവരും തമ്മിൽ സൗഹൃദത്തോടെ ജീവിക്കുന്ന അന്തരീക്ഷം ഉണ്ടാക്കാൻ ബോധപൂർവം എല്ലാവരും ശ്രമിക്കണമേ എന്നും അതിന് വിരുദ്ധമായി ശ്രമിക്കരുത്, അതിന് വിരുദ്ധമായി ശ്രമിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമുക്കുണ്ടാകണം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.